ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വ്ളോഗിലേക്ക് കടക്കുകയാണ്. ഇന്ന് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവരെ കാലത്ത് സ്കൂളിലേക്ക് കൊണ്ടാക്കണ വരെയുള്ള വീഡിയോ കുറച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കത് കാണാം അല്ലേ. ഞാൻ ഈ കാലത്ത് ചെടിക്ക് നനയ്ക്കുന്ന സമയത്ത് നമ്മുടെ മുറ്റത്ത് 2, 3, 4, 5 ചെടി ഉണ്ടല്ലോ. അപ്പോൾ അതിന് കുറച്ച് വെള്ളം കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ആ ചെടിക്ക് നനയ്ക്കുന്ന സമയത്ത് രണ്ട് കൊക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്ത് രണ്ട് ആർട്ടിഫിഷ്യൽ നിൽക്കുന്നുണ്ടല്ലോ, ആർട്ടിഫിഷ്യലായിട്ടുള്ള രണ്ട് കൊക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒറിജിനൽ രണ്ടെണ്ണം കൂടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചു എന്നുള്ളൂ കേട്ടോ. തെങ്ങിന് തടെടുക്കുമല്ലോ, തെങ്ങിന് തടെടുത്തിട്ട് അത് നനയ്ക്കണൊക്കെ ഒരു സമയമുണ്ടല്ലോ. ആ സമയത്ത്, അതായത് ഇപ്പം നനയ്ക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം ചൂടുകാലമായി തുടങ്ങിയില്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിതുപോലെ കൊക്കുകൾ വന്നിട്ട് വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ കുറേ പാറ്റേനെയും വണ്ടിനെയൊക്കെ പിടിച്ച് തിന്നണ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി, ഇത് തലേദിവസം രാത്രിക്കലത്തെ ഒരു ഭാഗമാണ്, ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ തലേദിവസം തന്നെ അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞ് അത് വാൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പായുമ്പോൾ അപ്പം എന്നെ സഹായിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിള്ളേർക്ക് എക്സാം നടക്കുന്നുണ്ട്, ക്ലാസ് ടെസ്റ്റാണ് ഇവർക്ക്. മറ്റേ എന്താ പറയുക, ഓണപ്പരീക്ഷ അല്ലെങ്കിൽ ക്രിസ്മസ് പരീക്ഷ അങ്ങനെയൊന്നുമില്ല. ഇവർക്ക് പീരിയോഡിക് ടെസ്റ്റ്, ക്ലാസ് ടെസ്റ്റ്, അതുപോലെ തന്നെ സെമസ്റ്റർ എക്സാം അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അധികം ടെൻഷനൊന്നുമില്ല. ഇത് 10 മാർക്കിന്റെ പരീക്ഷയാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇലയൊക്കെ എടുത്തിട്ട് തണ്ട് ഞാൻ മാറ്റി വെച്ചു. ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാനങ്ങനെ വല്ലാണ്ട് നനയ്ക്കണ കൂട്ടത്തിൽ പെട്ടത് ആളൊന്നുമല്ല, കുത്തിയിട്ടിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് ചിലപ്പോൾ തിരിഞ്ഞ് നോക്കിയില്ല എന്ന് വരും കേട്ടോ. പിന്നെ മറ്റേ ചെടികൾക്ക് എന്താ നനയ്ക്കണതെന്ന് വെച്ചാൽ നമ്മൾ മണ്ണുത്തിയിൽ പോയിട്ട് 14,000 രൂപയ്ക്ക് ചെടി വാങ്ങിച്ചു കൊണ്ടുവച്ചതാണ് ആ കാണണത്. അപ്പോൾ അത് നനച്ചില്ല, അത് വാടി പോയിട്ടുണ്ടെന്ന് വെച്ചാൽ എന്റെ ചങ്ക് പിളർന്നു പോവും. ചങ്ക് പിളർന്നില്ലെങ്കിൽ കൂടി ഏട്ടൻ എന്നെ പിളരും. അപ്പോൾ അത് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നനച്ചിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പായുമ്പയുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് പായുമ്പ എന്നെ വന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് തന്ന കാരണം എനിക്ക് പെട്ടെന്ന് ഈ പരിപാടി കഴിച്ചേക്കാൻ പറ്റി. വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനതേ അരിഞ്ഞതിന് ശേഷം കേട്ടോ കഴുകിയത്. ഞാൻ പണ്ടൊരിക്കൽ ഇതുപോലെ അരിയിനെക്കാട്ടും മുന്നേ കഴുകിയിട്ട് അരിഞ്ഞു. പിന്നെ ഞാനത് കഴുകിയില്ല കേട്ടോ. എനിക്ക് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുണ്ടടാ, ഞാൻ കഴുകിയതിന്റെ മിസ്റ്റേക്ക് തന്നെയാണ് കേട്ടോ. എന്നിട്ടുണ്ടടാ ഞാൻ നേരെ കൂട്ടാൻ വെച്ചു. കൂട്ടാൻ വെച്ചിട്ടുണ്ടടാ അത് വായ വയ്ക്കാൻ പറ്റിയില്ല, നിറയെ മണ്ണായിരുന്നു, അതേപോലെ കൊണ്ട് കളഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ചീര കറി വെക്കാറുള്ളൂ. അരിയനെക്കാട്ടും മുന്നേ ഞാൻ കഴുകാൻ നിൽക്കാറില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തിട്ട് അരിഞ്ഞിട്ട് വീണ്ടും കഴുകും. അപ്പോൾ പിന്നെ മണ്ണ് കംപ്ലീറ്റ് ഒരു 5-6 വട്ടം കഴുകിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ കപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ സംഭവം അവിടെ ജനലമ്മ വെച്ചു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് പയറുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പയറിന് നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം, എല്ലാവർക്കും ഒന്നുമില്ല, എനിക്കും പിള്ളേർക്കും കൂടുതൽ ഇഷ്ടം പയറ് വർഗ്ഗങ്ങളാണ് കേട്ടോ. ഏട്ടനൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പിന്നെയും നോൺ വേണം കേട്ടോ. നമ്മളപ്പോൾ പയറിൽ കഴുകി 3-4-5 വട്ടം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് നമ്മൾ വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക, ചായക്ക് വെള്ളം വെച്ചു. ചായക്ക് ഇപ്പം ഞാൻ കാലത്ത് എണീറ്റ് വന്നാൽ ആദ്യം ചെയ്യുക അടുപ്പിൽ തീ കൂട്ടിയിടും കേട്ടോ. കാരണം അത് അപ്പോഴേക്കും ഇവരൊക്കെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരുമ്പോഴേക്കും അത് നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ടാവും. എനിക്ക് വെട്ടി തിളച്ച വെള്ളം തന്നെ വേണം കേട്ടോ. ചെറിയ ചൂടൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ നന്നായിട്ട് വെള്ളം നെട്ടി തിളച്ചിട്ട് നമ്മുടെ മേത്തേക്ക് മാക്സിമം എത്ര ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണോ അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വെള്ളം മേത്തൊഴിക്കുക കേട്ടോ. അപ്പം ഞാൻ വിശേഷങ്ങൾ പറഞ്ഞു വരുമ്പോഴേക്കും നമ്മുടെ കൂട്ടാൻ വെപ്പ് കഴിയും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ചീര എങ്ങനെ ഉപ്പേരി വെക്കാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കടുക് പൊട്ടിച്ചു, സബോള ഇട്ട് നമ്മൾ കുത്തുമുളകാണ് തൃശ്ശൂരുകാർ കൂടുതൽ യൂസ് ചെയ്യുക. കൂടുതലും എന്നല്ല, തൃശ്ശൂരുകാർ കുത്തുമുളക് യൂസ് ചെയ്തിട്ടാണ് അതായത് നമ്മുടെ ഉപ്പേരി കാര്യങ്ങളൊക്കെ വെക്കുക. പലരും പല പേരാണ് കേട്ടോ പറയുക. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശ ഇവിടെ അത്ര പത്തിയില്ല, കൂടുതലും നമ്മൾ അരിദോശയൊക്കെ തന്നെയാണ് കഴിക്കുക. പക്ഷേ കുഴപ്പമില്ല, ചില കറികൾ വെക്കണ നേരത്ത് ഗോതമ്പ് ദോശ പൂട്ടാ. ഇന്ന് പയർ വെച്ചിട്ടുണ്ടല്ലോ, പയർ ഗോതമ്പ് ദോശയും നല്ല കോമ്പിനേഷനാണ്. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ നമ്മുടെ കുഞ്ഞ് പ്രസവിച്ചത്. അപ്പോൾ ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഈ സ്കൂളിൽ പോണതിൻ്റെ തത്രപ്പാടിൻ്റെ ഇടയിൽ കൂടെ അതും കൂടെ വന്നപ്പോഴുണ്ടല്ലോ നന്നായിട്ട് ഞാൻ വിചാരിച്ചു ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു എന്താ പറയുക, ആ നേരത്ത് ഉണ്ണി ഉണ്ടായത് കൊണ്ട് കൂടിയാണ് നമ്മളിന്ന് ഗോതമ്പ് ദോശയാക്കിയത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കണം. അപ്പം ഞാൻ വേഗം ദോശയൊക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പയർ കാച്ചാനുണ്ടാകുന്നത് ആ പയറൊക്കെ കാച്ചി എല്ലാം നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഞങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരൊറ്റ കൂട്ടാൻ മതിട്ടാ. ഞാൻ കാലത്തൊരു ഒറ്റ കറി വെക്കുന്നുണ്ടെന്ന് വെച്ചാൽ നമുക്കത് വൈകുന്നേരം വരെയും അത് ഉപയോഗിക്കാം. നമ്മൾ വേറെ സ്പെഷ്യലായിട്ട് കാര്യങ്ങളൊന്നും വെക്കില്ല. ചിലർക്കൊക്കെ 3ഉം 4ഉം കറികളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഏർപ്പാടും ഇല്ല കേട്ടോ. ഒരു കറി വെച്ചാൽ ഒരു ദിവസത്തിൽ നമുക്ക് ആ ഒരു കറി മാത്രം മതി. കൂടി എന്നാൽ ചില എപ്പോഴെങ്കിലും ഇതേപോലെ വല്ല ചീരത്തോരനൊക്കെ ഉണ്ട് എന്ന് വെച്ചാൽ അത് കഴിക്കുക. ഞാൻ എന്നിട്ട് ചീരത്തോരനിലേക്ക് ചീരത്തോരൻ നമ്മൾ ചീര ഉപ്പേരി എന്നാണ് പറയുക, അതിലേക്ക് നാളികേരം എനിക്ക് അമ്മൂട്ടീനെ കൊണ്ട് ഞാൻ കുറച്ച് ചെരിപ്പിച്ചിട്ട് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അത്. ചീരയിലേക്ക് നന്നായിട്ട് നാളികേരം ഉണ്ടെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചീരയും തൈരും കൂടിയിട്ട് കഴിക്കാൻ. അത് ചുവന്ന ചീരയാണെങ്കിൽ പറയുകയും വേണ്ട കേട്ടോ, എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തിളപ്പിച്ച് ഊറ്റിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കേടൊന്നും ആവില്ല കേട്ടോ, ഉച്ചയാകുമ്പോഴേക്കും കേടാവുക കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് നന്നായിട്ട് തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് വെക്കുക. അപ്പോൾ പിള്ളേരുടെ ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പായുന്റെ കാലത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോവുക. അപ്പോൾ പായു ആദ്യം ദോശയും പയറും കൂടെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോറും ചീരയും പിന്നെ പയറും കൂടിയിട്ട് വീണ്ടും കഴിച്ചിട്ട് മൂപ്പരാളുടെ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അമ്മുട്ടിക്ക് കൂടുതലും ഞാൻ ഈ മുടി കെട്ടി കൊടുക്കണ നേരത്താണ് അവൾ ഫുഡ് കഴിക്കുക. അല്ലാണ്ട് അവൾ ഇത്തിരി സ്ലോ ആണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ മൂപ്പരാൾക്ക് എപ്പോഴും ലേറ്റ് ആവും കേട്ടോ.
അപ്പോൾ ഏറ്റവും ലാസ്റ്റ് പായുമ്പോൾ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാക്കി ചെയ്തിട്ട് അവിടെ വെറുതെ കുത്തിരിക്കുക. അമ്മുട്ടി ഇതിങ്ങനെ എഴിഞ്ഞ് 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 അങ്ങനെയാണ് കേട്ടോ അമ്മുട്ടിയുടെ എല്ലാ കലാപരിപാടികളും. ഇന്നിപ്പോൾ രണ്ടാളും കൂടിയിട്ട് കുട്ടികളെ നോക്കി നിന്ന കാരണമാണ് പായുമ്പയുടെ മുടികെട്ടും കാര്യങ്ങളൊക്കെ നടക്കാഞ്ഞത്. കാരണം ഞാനവിടെ കുറച്ച് നേരം ഇരിക്കലും കാര്യങ്ങളും ഉണ്ണീനൊക്കെ നോക്കണമല്ലോ, അങ്ങനെയൊക്കെ നോക്കിയിരുന്നിട്ട് എൻ്റെ സമയം കുറച്ച് പോയായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു. അപ്പോൾ അമ്മൂട്ടിയുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഭയങ്കര സ്ലോ ആണ് ഫുഡൊക്കെ കഴിക്കാൻ. എന്നിട്ട് ഞാൻ ആ ചീത്ത പറഞ്ഞപ്പോൾ ആ കൂട്ടാൻ അവിടെ ബാക്കി വെച്ചിട്ട് മൂപ്പരാൾ എണീറ്റ് പോകുന്നു. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നും അച്ഛൻ കാലത്ത് വിളിക്കൂട്ടാ. അച്ഛനോട് ടാറ്റ പറഞ്ഞിട്ടാണ് രണ്ടുപേരും സ്കൂളിലേക്ക് പോവുക. ഞാൻ അവിടെ റൂമിൽ ലൈറ്റൊക്കെ കത്തിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പായുമ്പോൾ പോയിട്ട് ഓഫ് ചെയ്തിട്ട് വരുന്നതാണ്. അമ്മൂട്ടി വരുന്നുണ്ട് ബാക്കിൽ. ഇവർ പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് പാത്രം കഴുകാനുണ്ട്, പിന്നെ നമുക്ക് തുണികൾ അലക്കിയത് ഒന്ന് അഴുക്കിയത്തിടാനുണ്ട്, അത്രയും ഉള്ളൂ കേട്ടോ പെരടിക്കാനും, അല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ നമ്മൾ നമ്മുടെ ആൽബം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരിയുള്ള നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്കുണ്ടോ ഈ ഒരു സ്വഭാവം? ഞാൻ വാതിൽ പൂട്ടിയിട്ടുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു, ഞാൻ കണ്ടിട്ടുണ്ട് ഒരു സിനിമയിൽ മോഹൻലാലിൻ്റെ, ഭയങ്കര സംശയമാണ്. ഞാൻ ഭയങ്കര സംശയമൊക്കെ വാതിൽ പൂട്ടിയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യണം. ചിലപ്പോൾ ഞാനിത് ഇങ്ങനെ ഉറപ്പിച്ചിട്ടില്ലാണ്ട് ഞാൻ പോയിട്ടുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ, എവിടെയോ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ 1 കിലോമീറ്ററൊക്കെ അപ്പുറത്തേക്ക് പോയിട്ടാവും ഞാൻ വാതിൽ പൂട്ടിയോ എന്നൊരു ഡൗട്ട് വരാം. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് വീണ്ടും കൺഫേം ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട് എനിക്കൊരു സ്വഭാവം. അപ്പോൾ ഇത്രയുള്ള കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.